ജയൻ ആദ്യമായിട്ട് കാണുന്നത് മാമാങ്കം സിനിമ, പഴയ മാമാങ്കം, നവോദയയുടെ ബാനറിൽ പിടിച്ച വടക്കൻ വീരഗാഥയിൽപ്പെട്ട ഒരു സിനിമയാണത് മാമാങ്കം. പ്രേം നസീറും അദ്ദേഹം കൂടിയിട്ട് അഭിനയിച്ച പടമാണത്. ഈ പടം ഷൂട്ടിംഗ് നടക്കുന്നത് എറണാകുളം ജില്ലയിലെ ശ്രീശങ്കരാചാര്യരുടെ ജന്മസ്ഥലം, ആ ഭാ ശ്രീശങ്കരാചാര്യർ ജനിച്ച സ്ഥലത്തിന് ഒരു മുതലക്കടവൊക്കെ ഉണ്ട്. ആ ഭാഗത്താണ് ഈ പടം ആദ്യമായിട്ട് ഷൂട്ടിംഗ് എടുക്കുന്നത്. നല്ല മണൽപ്പരപ്പിൽ കുതിരകളും ആനകളും ഭയങ്കര ഒരു ഉത്സവം പോലെയായിരുന്നു അന്ന് ഈ ഷൂട്ടിംഗ് നടന്നത്. അവിടെ വെച്ചിട്ടാണ് പ്രേം നസീർ സാറിനെയും ഇതുപോലെ ജയനെയും ആദ്യമായിട്ട് ഞങ്ങൾ കാണുന്നത്. ഈ ജയനും അന്ന് എന്ന് പറഞ്ഞാൽ അതിസുന്ദരനായ, രണ്ടുപേരും സുന്ദരന്മാരായിരുന്നു. ഈ ജയനും പ്രേം നസീർ സാറും തമ്മിൽ വ്യത്യാസം ഒരു പതിമൂന്ന് വയസ്സിൻ്റെ വ്യത്യാസമുള്ളൂ. നസീർ സാറ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിലും ജയൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിലാണ് ജനിച്ചത്. ഇവരെ ആദ്യം കാണുന്നത് ഒരു കാറിൽ, ഒരു അംബാസഡർ കാറിൽ ജയനും നസീറും ബാക്കിലിരിക്കുന്നു, ഇങ്ങനെ വരികയാണ്. അപ്പം ഞങ്ങൾ ചുറ്റും നിൽക്കുന്നുണ്ട്, ഇങ്ങനെ വരി വരിയായിട്ട് നിൽക്കുകയാണ്. ഞങ്ങളന്ന് സ്കൂളിൽ പഠിക്കുന്ന സമയമാണ്, തൊട്ടടുത്ത് സ്കൂളുണ്ട്. അപ്പം അങ്ങനെ സ്കൂളിൽ ഇത് സ്കൂൾ കട്ട് ചെയ്ത് ഇങ്ങനെ ഇത് കാണാൻ വേണ്ടിയിട്ട് ഷൂട്ടിങ് കാണാൻ വന്നേക്കാണ്. അപ്പോൾ ഇവർ ഇങ്ങനെ കാറിൽ വരാം. അപ്പോൾ ജയൻ രണ്ട് കൈയും കെട്ടി ഇങ്ങനെ ഇരിക്കുകയാണ് ഇങ്ങനെ. തൊട്ടപ്പുറത്ത് പ്രേം നസീർ സാറ് വേഷത്തിലാണ്, ഈ വടക്കൻ വീരഗാഥയിലൊക്കെ അഭിനയിക്കുന്ന വേഷമാണ്, രാജാവിൻ്റെ പോലുള്ള വേഷത്തിലിരിക്കുന്നത് കാറിൽ. ജയൻ പാൻറ്റും ഷർട്ടൊക്കെ ഇൻ ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഈ ജയന് ശരിക്കും നസീർ സാറിൻ്റെ അത്ര കളറില്ല, പക്ഷേ നല്ലൊരു രസമാണ് കാണാനായിട്ട്. അങ്ങനെ അവരങ്ങോട്ട് പോകുന്നതാണ് കാണുന്നത്. പിന്നെ മിക്ക ദിവസങ്ങൾ സ്കൂളൊക്കെ വിട്ട് കഴിയുമ്പോഴൊക്കെ നേരെ ഈ ഷൂട്ടിംഗ് സ്ഥലത്തേക്ക് പോകണം. വലിയൊരു മാമാങ്കം എന്ന് പറഞ്ഞാൽ അന്ന് ഈ കാലടി പുഴ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ മണലിങ്ങനെ ഇഷ്ടംപോലെ മണലാണ്. മണൽ തിട്ടകളിൽ കൂടി ഇങ്ങനെ നടക്കാം. പിന്നെ പുഴ ചുറ്റും വെള്ളം ഇങ്ങനെ പോകുന്ന സ്ഥലം നല്ല രസമാണ് അന്നത് കാണാനായിട്ട്. ഇന്ന് ആ പുഴയുടെ മണലൊക്കെ മണലൂറ്റ് നടത്തി പുഴയൊക്കെ നശിച്ചുപോയി. അപ്പോൾ അന്ന് നല്ല രസമാണ് പുഴ കാണാൻ. അപ്പോൾ അന്ന് ഞങ്ങൾ ഈ പുഴ തീരത്തൊക്കെ വന്ന് ഞങ്ങൾ ഷൂട്ടിങ് കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും പുറമേ നിന്നൊക്കെ എത്രയോ ആളുകളെ വരുന്നതെന്ന് അറിയുമോ. ഭയങ്കര ജനക്കൂട്ടാണ് അന്ന് ഈ ഷൂട്ടിങ് കാണാനായിട്ട്. അന്നൊരു ഇംഗ്ലീഷുകാരനാണ് ഒരു ക്യാമറമാൻ. അയാളെ കാണാൻ തന്നെ രസമാണ്. ഗ്ലാസ്സൊക്കെ വെച്ച് പുള്ളി ഒരു ക്യാമറയൊക്കെ കാണുമ്പോൾ തന്നെ അത്ഭുതം, ഇതൊക്കെയാണോ ക്യാമറ, ഇത് എന്ത് ക്യാമറയാണ് എന്നൊക്കെ നമ്മൾ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഇങ്ങനെ വലിയൊരു ക്യാമറ, അതിൻ്റെ ഇടയിൽ ലൈറ്റുകളും. ഇപ്പോൾ പ്രേം നസീർ സാറ് ഈ പറഞ്ഞ ഇടയ്ക്ക് കാണും, പുള്ളി വേഷത്തിൽ ഇങ്ങനെ വന്ന് അവിടെ ഇരിക്കുന്ന. അപ്പം ച മതൽമേന്ന് പുള്ളി ഇങ്ങനെ ചാടുന്ന രംഗമുണ്ട്, കുട്ടിക്കരണം പറഞ്ഞ് ചാടുന്ന രംഗം കണ്ടു. അപ്പോൾ പുള്ളിക്കാരൻ വന്ന് അങ്ങനെ നിന്നിട്ട് ഇങ്ങനെ ഒരു ആക്ഷൻ മാത്രമേ ഉള്ളൂ. ചാടുന്ന ആൾ വേറെ ആളാണ്, ചാടിയിട്ട് അടിയിൽ കിടക്കയിട്ടേക്കാണ്. ആ കിടയിലേക്ക് കിടക്കയിലേക്ക് മറ്റേ ആൾ ചാടും. അപ്പോൾ പ്രേം നസീർ സാറ് മറ്റേ ഈ വാളൊക്കെ ഇട്ട് ഇങ്ങനെ വന്ന് നിൽക്കണ നിൽക്കണ നല്ല രസമാണ് കാണാൻ. ജയൻ മൂസ എന്ന് പറഞ്ഞിട്ട് ഈ നസീർ സാറിൻ്റെ കൂട്ടുകാരനായിട്ടാണ് അഭിനയിക്കുന്നത് അതിനകത്ത്. അപ്പോൾ പുള്ളിക്കാരൻ കുതിരയിൽ മുസ്ലിം കഥാപാത്രമാണ്. അപ്പം ഞങ്ങൾ വൈകുന്നേരമൊക്കെ ചെല്ലുമ്പോൾ പുള്ളിക്കാരൻ ചിലപ്പോൾ ഈ കുതിരേനെ ഓടിച്ചുകൊണ്ട് ഇങ്ങോട്ട് വരും. വേറെ ഷൂട്ടിങ് ഇല്ലെങ്കിലും പുള്ളി ആ വേഷത്തിൽ കിടന്നിട്ട് കുതിരേനെ അടിച്ചിട്ട് ഇങ്ങനെ നല്ല രസമാണ് പുള്ളീനെ. പുള്ളി മേക്കപ്പൊക്കെ ചെയ്ത് ടോപ്പൊക്കെ വെച്ച് അതിൻ്റെ വേണ്ടല്ലോ, എന്ത് രസമാണ് നസീർ സാറിനൊക്കെ നല്ല ഭംഗിയാണ് പുള്ളീനെ കാണാൻ. അപ്പോൾ അപ്പോൾ പുള്ളിക്കാരൻ വന്ന് ചിലപ്പം ഞങ്ങളുടെ അടുത്തേക്കൊക്കെ വരുന്ന ഇങ്ങനെ തമാശയൊക്കെ പറഞ്ഞ് കുതിരേനെ ഓടിക്കുമ്പോൾ ഞങ്ങളവിടെ നിൽക്കുമ്പോൾ ഏയ് മാറിക്കോട്ടോ കുതിര ചിലപ്പോൾ ചവിട്ടും, ഒതുങ്ങി നിന്നോളിൻ എടാ അങ്ങനെയൊക്കെ പറയും പുള്ളി. അപ്പോൾ ഞങ്ങളിതിങ്ങനെ അത്ഭുതത്തോടെ നോക്കിയാണ്. പിന്നെ കുറേ നടന്മാർ, ഗോവിന്ദൻകുട്ടിയാണ് അന്ന് സിനിമ നടൻ ഗോവിന്ദൻകുട്ടിയാണ് ആ സിനിമയുടെ കഥ എഴുതിയത്. അപ്പോൾ ഗോവിന്ദൻകുട്ടിയും അതുപോലെ കുറേ ആൾക്കാരൊക്കെ താമസിക്കുന്ന വലിയൊരു ലോഡ്ജല്ല ഈ അവിടെ ഒരു കൃഷ്ണൻ്റെ അമ്പലമുണ്ട്, അവിടെ റെസ്റ്റ് ഹൗസ് പോലെ ഒരു സ്ഥലമുണ്ട്, ആ അവിടെയാണ് താമസിക്കുന്നത്. ഞങ്ങളൊരു ദിവസം കാണാൻ ചെന്നപ്പോൾ പുള്ളിക്കാരൻ ഞങ്ങളെ തെറി പറഞ്ഞു. പുള്ളിയൊക്കെ പ്രത്യേക ടൈപ്പാ, ദേഷ്യപ്പെടും. പിന്നെ അതുപോലെ ആലമ്മൂടൻ, ഇങ്ങനെ കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഭയങ്കര സെറ്റിട്ടിട്ട് കൊടയും വെഞ്ചാമരവും അതുപോലെ ആനകളെ വെച്ചിട്ട് ഭയങ്കര ഡാൻസാണ്. കെ ആർ വിജയാണ് അന്നുണ്ടായിരുന്നു, കെ ആർ വിജയനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ഫ്രണ്ടിൽ നിന്നും ഭയങ്കര ഡാൻസ്, ഒരുപാട് ലേഡീസ് ഈ അങ്കച്ചമയങ്ങളൊക്കെ ഇട്ട് നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഈ പോലെ അവർ ഭയങ്കര ഡാൻസ്. ഈ ഡാൻസ് ഇങ്ങനെ തുടങ്ങി കുറച്ച് കഴിയുമ്പോൾ കട്ട് ചെയ്യും. അപ്പോൾ ഈ കട്ട് പറയാണ് അങ്ങനെ ഓ എത്ര സമയമെന്ന് പറയുമ്പോൾ അവരൊരു ഒരു ഇതെടുക്കുന്നത്. ഇപ്പോഴത്തെ സിനിമ പോലെയല്ല, അത് എത്രയോ സമയം കൊണ്ടാണ് ഒരു സീനാണ്, അത് ഫിലിമാണ് ഉപയോഗിക്കണത്. എന്നിട്ട് പോലും എത്ര സമയം ഒരു ഡാൻസ് ഷൂട്ട് ചെയ്യണമെന്ന് പറയുമ്പോൾ വെറുതെ കട്ട് ചെയ്യണമെന്ന് വിചാരിക്കും നമ്മൾ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഈ അതിനകത്ത് അപ്പച്ചൻ, നവോദയ അപ്പച്ചനാണ് ഡയറക്ടർ. അപ്പോൾ പുള്ളി ഈ ഇവർക്ക് എന്താണെന്ന് അറിയില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കട്ട് പറഞ്ഞില്ലെങ്കിൽ അത് ഇവർക്ക് അറിയാൻ പാടില്ലാന്ന് തോന്നും ആളുകൾ എന്ന് തോന്നണ മാതിരി തോന്നും. കട്ട് ചെയ്യണം അങ്ങോട്ട്. ഡാൻസ് തുടങ്ങി എല്ലാവരും കൂടെ ഡാൻസ് ചെയ്താൽ മൂമെൻ്റ് ആകുമ്പോഴത്തേക്കും കാട്ട് എന്ന് പറയും, ദേ കട്ട് ചെയ്യണം. അപ്പം ഞങ്ങളിത് കണ്ടിട്ട് ദേഷ്യം വരാണ്, ഇത് എത്ര സമയം ഒരു ഒരു സിനിമ ഒരു ഇത് എടുക്കണത്. ഓരോ സീനുകൾ എടുക്കുന്നതിന് ഒരുപാട് സമയം, ഇന്നത്തെ മാതിരിയല്ല. ഇന്നൊക്കെ ഡയറക്ടർമാർ ഒരു ഓക്കെ ആണെങ്കിൽ അവർക്കറിയാം, അപ്പോൾ തന്നെ അവർ ഓക്കെ പറയാണ്. എന്ന് ഫിലിം പോലും അല്ലെന്ന് ഇന്ന്. എന്നിട്ട് പോലും പിടിപിടിന്നും അവർ ഓരോ മറ്റേ സീനുകൾ എടുത്ത് പോകുന്നുണ്ട്. പക്ഷേ അന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര സമയം കൊണ്ടാണ് ഒരു സീൻ എടുക്കുന്നത്. അങ്ങനെ ഇവർ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇത് ഓരോന്നെടുത്ത് ഇങ്ങനെ രസകരമായ രീതിയിൽ ഈ ഉത്സവമാണല്ലോ, കുറേ നാൾ ഈ പടം ഇവിടെ ഷൂട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഈ ഷൂട്ടിങ് കാണാൻ വേണ്ടി സ്ഥിരമായി പോക്കണത് ഒരുപാട് ആളുകൾ പല സ്ഥലത്തുനിന്നും വരിക, പല കച്ചവടങ്ങൾ. പിന്നെ ഞങ്ങൾ ഓരോ ഇങ്ങനെ പ്രൈം മിനിസ്റ്റർ സാർ ഇങ്ങനെ ഇരിക്കുന്നു. അപ്പം ഞങ്ങൾ അകലേക്കുന്നപ്പോൾ ഒരു വടം പോലെ കിട്ടിയേക്കുക, അവരുടെ അടുത്തേക്ക് ചെല്ലാൻ പറ്റില്ല. അപ്പം ഞങ്ങൾ അകലെ നിന്ന് നോക്കുകയാണ്. കുറച്ച് അകലെ നിന്ന് നോക്കുമ്പോൾ നസീർ സാറ് ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ തൊട്ടടുത്ത് മറ്റേ സിലോൺ മനോഹർ ഇരിക്കുന്നു. പിന്നെ അപ്പോൾ സിലോൺ മാനാറൊക്കെ അന്ന് ഈ നസീർ സാറിൻ്റെ അടുത്ത് അടുത്തിരിക്കില്ല. അവരൊക്കെ ഇങ്ങനെയുള്ള വലിയ നടന്മാരെ അടുത്തിരിക്കാൻ അവർ ഇരുന്ന് കഴിഞ്ഞാൽ ഇഷ്ടപ്പെടില്ല എന്ന് തോന്നുന്നു. അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, അത് ഇവരുടെ രീതി അതാണ്. അവരുടെ മുമ്പിലൊന്നും അങ്ങനെ ഇരിക്കില്ല ഇവരൊന്നും. അവരൊക്കെ മാറിക്കണപ്പോൾ നസീർ സാറ് പിന്നെ ഷീ വേറെ ഒരു നടി ഉണ്ടായിരുന്നു, അംബിക എന്ന് പറഞ്ഞു, അംബിക അംബിക ഇരിക്കുന്നു. പിന്നെ പ്രേം ഈ ജയൻ ഇരിക്കുന്നു. അങ്ങനെയൊക്കെ ഇങ്ങനെ സീറ്റിലിരിക്കണം. അപ്പോൾ ഈ ഇവർക്ക് പരിപ്പോട ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊണ്ടു കൊടുക്കണം. അപ്പോൾ ഈ പരിപ്പോടയുടെ മണം കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് അതിശയകരമായ പരിപ്പോടയായിരിക്കുമോ, ഇത് ഇവർക്ക് മാത്രം ഉള്ളതായിരിക്കും എന്നൊക്കെയാണ് നമ്മൾ ധരിച്ചു വച്ചിരിക്കുന്നത്. പക്ഷെ അതൊക്കെ ഒരു അതിശയോക്തിയോടുകൂടി നമ്മൾ നോക്കുന്നത് കൊണ്ടാണ് അങ്ങനെയൊക്കെ തോന്നുന്നത്. പിന്നെ സിനിമാ സെറ്റിൽ ഒരാളുകൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് കൊട്ടേഷൻ എടുത്ത് ചെയ്യുന്നതെന്നൊക്കെ പിന്നെ കുറേ നാൾ കഴിഞ്ഞിട്ടുള്ള ഇതൊക്കെ മനസ്സിലാവുന്നത്. അപ്പോൾ അങ്ങനെ അവർ കഴിക്കുന്നു, അപ്പോൾ പൂവമ്പഴം കൊടുക്കുന്നു. അപ്പോൾ ഭയങ്കര ഇതായിട്ട് നമുക്ക് തോന്നുന്നത് ഇവരൊക്കെ ഇതൊക്കെ കഴിച്ചിട്ടായിരിക്കും ഇങ്ങനെ ഗ്ലാമർ എന്നൊക്കെ നമുക്ക് തോന്നാണ്. അപ്പം അങ്ങനെ ഈ ഷൂട്ടിങ് ഒരു ഒന്നോ രണ്ടോ മാസം അവിടെ ഉണ്ടായി. പറഞ്ഞാൽ നമ്മൾക്ക് മനസ്സിലാവാത്ത രീതിയിലുള്ള രസകരമായ ഒരു അന്തരീക്ഷമായിരുന്നു അന്ന് ആ ഭാഗം മൊത്തം. അതായത് നമ്മൾ സ്കൂൾ വിട്ട് നേരെ അങ്ങോട്ട് പോകുന്നു. ഷൂട്ടിങ് കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞിട്ടാണ് നമ്മൾ ചിലപ്പോൾ സ്കൂളിൽ കട്ട് ചെയ്ത് ചില നടന്മാരൊക്കെ വരുമ്പോൾ ഞങ്ങൾ കട്ട് ചെയ്തിട്ട് ഈ ഷൂട്ടിങ് കാണാൻ പോകും. അങ്ങനെ ഇവരെല്ലാവരും അവിടെ ഞങ്ങൾ കാണുകയും അവരെ വളരെ ആരാധനയോടുകൂടി, അതായത് വളരെ ബഹുമാനത്തോടു കൂടി നമ്മൾ അവരൊക്കെ അന്നത്തെ കാലഘട്ടത്തിൽ സിനിമാ നടന്മാരെന്നൊക്കെ പറഞ്ഞാൽ ഇത്രയും അടുപ്പമില്ല നമ്മൾ. ഇന്നിപ്പോൾ പല സ്ഥലത്തും അവർ വരുന്നു. മറ്റത് പഴയ കാലത്തെന്ന് പറഞ്ഞാൽ മദ്രാസിലാണ് അവർ അധികം ഉണ്ടായിക്കൊണ്ടിരുന്നത്. ഔട്ട്ഡോർ ഷൂട്ടിങ് തന്നെ കുറേ നാൾ കഴിഞ്ഞിട്ട് വന്നത്. ആ ഷൂട്ടിങ് തന്നെ അപൂർവം കാണാൻ പറ്റുള്ളൂ. അപ്പം ഇവരൊക്കെ നമ്മൾ വളരെ ബഹുമാനത്തോടു കൂടിയാണ് നമ്മളവരെ കാണുന്നത്. അങ്ങനെ ഒരു സിനിമാ നടനെ കാണാമെന്ന് പറഞ്ഞാൽ തന്നെ വലിയൊരു കാര്യമാണത്. അങ്ങനെ കുറേ നാളുകൾ അങ്ങനെ അങ്ങോട്ട് പോയി. ഇത് പോയി കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഇവരെല്ലാം ഇവിടുന്ന് പാക്ക് ചെയ്ത് ഈ പാക്കപ്പൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സങ്കടമായി. ഇവരൊക്കെ എത്രയും നാളിവിടെ ഉണ്ടായിരുന്നല്ലോ, രസമായിരുന്നല്ലോ എന്നുള്ളൊരു ചിന്ത. നമ്മൾ പല പല ഓർമ്മകളും ഈ സ്കൂളുകളിലൊക്കെ ഇതിനെപ്പറ്റിയുള്ള ചർച്ചകളായിരിക്കും ഞങ്ങൾ എപ്പോഴും. പിള്ളേർ അവരെ കണ്ടില്ല, മറ്റേ അവിടെ പോയ കഥകളും അവരെ ഓരോരുത്തരെ കണ്ട കഥകളും ഓരോരുത്തർക്കും ഓരോന്ന് പറയാനുണ്ടായിരുന്നു. അങ്ങനെ നല്ല രസകരമായിട്ടുള്ള ആ ഒരു രണ്ടോ ഒന്നോ രണ്ടോ മാസങ്ങൾ നമ്മുടെ ജീവിതത്തിൽ മറക്കാൻ പറ്റില്ല. അങ്ങനെയാണ് ജയനെ കണ്ടത്. ജയൻ്റെ ഒരു ജയ ഇത് കഴിഞ്ഞിട്ട് ഒരു വർഷം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ജയൻ നമ്മളോടൊന്ന് വിട പറയുകയും ചെയ്തു. അത് വലിയൊരു ദുഃഖമായിരുന്നു. കാരണം ഇത്രയും നമ്മുടെ ഈ സിനിമാ വേദിയിൽ ഒരു സിനിമാ നടൻ മരണപ്പെട്ടിട്ട് ഇത്രയും വിഷമിച്ചത് നമ്മൾ ഈ ജയൻ മരിച്ചപ്പോൾ. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞെങ്കിൽ അന്നത്തെ കാലഘട്ടത്തിൽ എല്ലാവരെയും കൊടന്തയുള്ള സിനിമ നടന്മാരായിരുന്നല്ലോ. അതിൻ്റെ ഇടയ്ക്കാണ് ഇത്രയും ഒരു ശാരീരിക സൗന്ദര്യമുള്ളൊരു നടൻ ഊർജ്ജസ്വലതയും അതുപോലെ ഒരു പുരുഷത്വത്തിൻ്റെ ഒരു പ്രതീകമായിട്ട് എല്ലാവരും ഇടിച്ചിടുന്ന ഒരു നമുക്ക് ശരിക്കും ഒറിജിനാലിറ്റി തോന്നും. അതുപോലെ ആ സാഹസികമായ രംഗങ്ങളിലൊക്കെ ഈ ഡൂപ്പില്ലാതെ അഭിനയിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സൗന്ദര്യമുള്ള ഒരു പുരുഷത്വത്തിൻ്റെ ലക്ഷണമുള്ള ഒരു നടൻ, അദ്ദേഹത്തിൻ്റെ ആ ചെറുപ്പത്തിൽ തന്നെ, അതായത് നല്ല കത്തി നിൽക്കുന്ന സമയത്ത് അപകടത്തോട് അപകടത്തിൽ പുള്ളി മരണപ്പെടുകയാണ്. അത് ആർക്കും സഹിക്കാൻ കഴിഞ്ഞില്ല അന്നത്തെ കാലത്ത്. ഇന്നത്തെ തലമുറയ്ക്ക് ജയൻ ചിലപ്പോൾ ഒന്നുമല്ലായിരിക്കും, പക്ഷേ അന്നത്തെ ആ കാലഘട്ടത്തിൽ ജയനെ മായി സിനിമ കണ്ടുകൊണ്ടിരുന്ന ആ കാലഘട്ടത്തിലുള്ള ആ ജനറേഷന് ഒരിക്കലും ഈ ജയൻ്റെ മരണം അതീവ ദുഃഖമായിരുന്നു. അതിന് അതിലിപ്പോൾ ജ സത്യൻ, പ്രേം നസീറൊക്കെ നമ്മുടെ സിനിമാ വേദിയിൽ നിറഞ്ഞു നിന്ന ആളുകളാണ്. പക്ഷെ അവരുടെ ഇപ്പോൾ അവരുടെയൊക്കെ മരണം ഇത്രയും ദുഃഖം ഉണ്ടാക്കിയില്ല. ഇത് ഇന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളി കത്തി നിൽക്കുന്ന സമയം വളരെ ഇഷ്ടത്തോടു കൂടി ഈ ജയനെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് അദ്ദേഹം വിട പറഞ്ഞത്. അത് ആർക്കും സഹിക്കാൻ പറ്റില്ല. ഭയങ്കര ഫാൻസ് അസോസിയേഷനൊക്കെ ഈ ജയൻ അന്നത്തെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. അന്നത്തെ കാലത്ത് അങ്ങനെ ഫാൻസ് അസോസിയേഷനൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ജയനുണ്ടായിരുന്നു. അങ്ങനെ ജയനെ പല പല കഥകളും പിന്നെ നമ്മൾ പറഞ്ഞ് ഇവിടെ ആളുകൾ പറഞ്ഞുണ്ടാക്കി. കാരണം ജയൻ അമേരിക്കയിലാണ്, അപ്പോൾ ആൾക്കാർക്ക് സന്തോഷവും പ്രതീക്ഷയാണ്, അമേരിക്കയിലാണോ ആ ജയനെ മറ്റൊരു കൊന്നാണ്, അങ്ങനെ ഇങ്ങനെ പല സംഭവങ്ങളും അങ്ങനെ പറഞ്ഞ് ഇറക്കി ജനങ്ങളുടെ ഇടയിൽ. ആ ജനങ്ങൾ പ്രതീക്ഷയോടെ വീണ്ടും ജയൻ വരുമെന്നൊക്കെ കാത്തിരിക്കുകയായിരുന്നു. പക്ഷേ അതൊക്കെ നിരാശയുണ്ടാക്കിയ കാര്യങ്ങളാണ്. അങ്ങനെ ജയനെ വളരെ ഇത്രയും ഒരു ദുഃഖം ഉണ്ടാക്കിയ ഒരു നടൻ, സിനിമാ നടൻ ഉണ്ടായിട്ടില്ല നമ്മുടെ ഈ സിനിമാ മേഖലയിൽ. ഇന്നും ജയനും ജയനെ വളരെ ആരാധനയോടുകൂടി വളരെ ഇഷ്ടത്തോടുകൂടി കാണുന്ന ജനങ്ങളുണ്ടല്ലോ അവിടെ ഇഷ്ടം പോലെ. അപ്പം ആ കാലഘട്ടം സിനിമയ്ക്ക് പ്രാധാന്യമുള്ളൊരു കാലഘട്ടമായിരുന്നു. ഇന്നിപ്പം മൊബൈലും കാര്യങ്ങളെല്ലാം ഇപ്പം സിനിമയ്ക്ക് അത്രയും അത്രയും അമിത പ്രാധാന്യം ഉണ്ടോ ഇല്ല എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഇപ്പോൾ സിനിമ പുതിയ സിനിമകളൊക്കെ വരുമ്പോൾ അതിൻ്റെ പ്രശ്നങ്ങളും അന്നൊക്കെ ഉള്ള സിനിമകളിലെ നായകന്മാരുടെ പ്രത്യേകതകൾ ഇന്നത്തെ സിനിമയിലുള്ള നായകൻ്റെ പ്രത്യേകതയൊക്കെ നമ്മൾ വേറിട്ട് നിൽക്കുന്ന കുറേ കാര്യങ്ങളാണ്. കാരണം അന്നത്തെ നായകൻ വളരെ സത്യസന്ധനും നല്ലൊരാളായിരിക്കും. ഒരു സിഗരറ്റോ ബീഡി വലിയോ ഒന്നുമില്ല, ദുശ്ശീലങ്ങളൊന്നും ഇല്ലാത്ത ഒരാളായിരിക്കും. ഇന്നങ്ങനെയല്ലല്ലോ. അപ്പോൾ അന്ന് അങ്ങനെ ജയനെ കണ്ട കാര്യങ്ങൾ നമുക്ക് ഒരിക്കലും ഇന്നും നമ്മുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോയിട്ടില്ല. പ്രേം നസീർ സാറിനെ കാണി ഇവരെല്ലാവരും കാണുന്നത് ഇതൊന്നും നമുക്ക് ഒരിക്കലും മനസ്സിൽ നിന്ന് മാഞ്ഞു പോകില്ല. അന്നത്തെ പ്രകൃതിയുടെ ആ ഒരു ഭംഗിയും എല്ലാം മനസ്സ് ഒക്കെ നമുക്ക് മനസ്സിൽ നിന്നിങ്ങനെ നമ്മൾ അയവിറക്കും എപ്പോഴും. ആ ഭംഗിയും ആ ആസ്വാദനവും എല്ലാം ഇന്നും അയ ഇന്നൊന്നും അത് ആ പുതിയ തലമുറയ്ക്ക് അതൊന്നും കിട്ടില്ലല്ലോ. അവർക്ക് ആ രീതിയിലുള്ള ആസ്വാദനമൊന്നും കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പോൾ ഇത് നമുക്ക് മനസ്സിൽ നിന്നൊരിക്കലും മായാത്ത ഒരു സംഭവമാണ്.